കർക്കിടകം രാശിക്കാരുടെ ജൂൺ മാസ രാശിഫലം എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ലഗ്നവിധി അനുസരിച്ചുള്ള ഫലങ്ങളാണ്. രാശി എന്നുള്ളത് മനസ്സിൻ്റെ നിലയും ലഗ്നം എന്നുള്ളത് വിധിയുമാണ്. നിങ്ങളുടെ ജാതകത്തിലെ രാശി ലഗ്നം മനസ്സിലാക്കിയ ശേഷം ഇത് കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും. കർക്കിടകം രാശിക്ക് ഈ വർഷത്തെ വ്യാഴമാറ്റം വളരെ അനുകൂലമായിട്ടാണ് ഉള്ളത്. ശനി മാത്രമാണ് എട്ടിലുള്ളത്. അതായത് ശനിയുടെ ദോഷത്തിൽ നിന്നും പെട്ടെന്നൊന്നും ആർക്കും രക്ഷപ്പെട്ടു വരുവാൻ സാധിക്കുകയില്ല. എട്ടിലുള്ള ശനിയെ അഷ്ടമശനി എന്നാണ് വിളിക്കുക. ഒരു 99% ആളുകൾക്കും അഷ്ടമശനിയുടെ ദോഷം അനുഭവിക്കും. ഈ കഴിഞ്ഞ 5 മാസത്തിനുള്ളിൽ കർക്കിടകം രാശിക്കാരും കർക്കിടക ലഗ്നക്കാരും വാഹന വിപത്തുകൾക്ക് ഇരയായിട്ടുണ്ടാകും. പലർക്കും പലതര അപകടങ്ങൾ വന്നിട്ടുണ്ടാകും. ചിലർ അതിൻ്റെ പരിണത ഫലങ്ങൾ ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. സോ ഇനിയുള്ള 2 വർഷം അപകടങ്ങളിൽ പെടാതെയും രാത്രിയാത്ര, ദൂരയാത്ര കഴിയുന്നതും ഒഴിവാക്കി പോകുന്നതായിരിക്കും ബെറ്റർ. ജോലിയില്ലാതെ വളരെ കഷ്ടപ്പെട്ട് ഒരു ജോലിക്ക് വേണ്ടി അലയുന്നവർക്കും പല പല ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്തും ഫലമൊന്നും ഇല്ലാതെ ഇരിക്കുന്നവർക്കും ഈ മാസം അനുകൂലമായിരിക്കും. പ്രതീക്ഷിച്ചിരുന്ന ജോലി കിട്ടിയില്ലെങ്കിലും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ ജോലി സംബന്ധിച്ച് നിങ്ങൾക്കുണ്ടാകും. വ്യാപാരം ചെയ്യുന്നവർക്ക് ഓർഡർ നല്ലവണ്ണം ഉണ്ടാകും. വരവിന് അനുസരിച്ചുള്ള ചിലവുണ്ടാകും. അത് കുറച്ച് ശ്രദ്ധിച്ച് കൊണ്ടുപോയാൽ വ്യാപാരത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. ഒരു വ്യാപാരം സംബന്ധിച്ച് എന്തെല്ലാം കാര്യങ്ങൾ അനുകൂലമാകുമോ അതെല്ലാം അനുകൂലമായി വരും. വലിയ ലാഭം ഉണ്ടാകുമെന്നല്ല ഞാനിവിടെ പറയുന്നത്. എന്നാലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്ന ലെവലിൽ ഭാഗ്യമുണ്ടാകും. ശനി എട്ടിലുള്ളതിനാൽ 60% മേലെ നല്ലത് എന്ന് പറയുവാൻ പറ്റുകയില്ല. എന്നാലും കുറച്ച് സന്തോഷമുള്ള രീതിയിൽ വരുമാന മാർഗങ്ങൾ ഈ മാസം അനുകൂലമാകും. ജൂൺ 15 വരെ എല്ലാ കാര്യങ്ങൾക്കും അനുകൂല സാഹചര്യമാണ് ഉള്ളത്. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുവാൻ ജൂൺ 15 വരെ നല്ല സമയമാണ്. കരാർ സംബന്ധപ്പെട്ട വർക്കുകളും ഗവൺമെൻറ് കാര്യങ്ങൾക്കും ജൂൺ 15 വരെ കർക്കിടക രാശിക്കാർക്ക് അനുകൂല സമയമാണ്. ജോലി സ്ഥലത്തായാലും കുടുംബത്തിലായാലും എല്ലാവരെയും മനസ്സിലാക്കി ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ ശ്രമിക്കുക. പുതിയതായി കുടുംബജീവിതം ആരംഭിച്ചവരും വർഷങ്ങളായി കുടുംബജീവിതം നയിക്കുന്നവരും ക്ഷമയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. കല്യാണം ആലോചിക്കുന്നവർക്ക് നല്ല ആലോചനകൾ വന്നാൽ എടുക്കാമെങ്കിലും തടസ്സങ്ങൾ പലതരത്തിൽ വന്നു ചേരും. അതുകൊണ്ട് തന്നെ വളരെ ആലോചിച്ചതിന് ശേഷം കാര്യങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കുക. ബന്ധുക്കൾ മൂലം മനോവിഷമങ്ങളും അലച്ചിലും ഉണ്ടാകും. ബന്ധുക്കൾക്കിടയിലുള്ള പ്രശ്നം വലുതാക്കാതെ ശ്രദ്ധിക്കുക. ചില കാര്യങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്തു പോകുന്നതാണ് നല്ലത്. ചൊവ്വ ദേഷ്യം കൊടുക്കുന്ന ഗ്രഹമായതിനാൽ ദേഷ്യപ്പെട്ടതിനു ശേഷം സങ്കടം ഉണ്ടാക്കും. ദശാബുദ്ധി നല്ല രീതിയിലുള്ളവർക്ക് പ്രശ്നങ്ങളും വിഷമങ്ങളും കുറേശ്ശെ കുറഞ്ഞു വരും.
നല്ല പദവിയിലുള്ളവർക്ക് അന്തസ്സും മര്യാദയും വർദ്ധിക്കും. ഉത്തരവാദിത്തങ്ങൾ കൂടും. പരിശ്രമങ്ങൾക്കനുസരിച്ചുള്ള വിജയം കൈവരിക്കും. സഹോദരങ്ങൾ വഴിയും മക്കൾ വഴിയും സന്തോഷമുണ്ടാകും. ഈ മാസം എത്ര അത്യാവശ്യമാണെങ്കിലും കടം വാങ്ങുന്നത് നിങ്ങൾ ഒഴിവാക്കണം. കാരണം അതുമൂലം നിങ്ങൾക്ക് പ്രശ്നങ്ങളും മനോവിഷമങ്ങളും അനുഭവിക്കേണ്ടി വരും. കുടുംബത്തിൽ മുതിർന്നവരോട് ദേഷ്യപ്പെടുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക. അത് ചില മനോവിഷമങ്ങൾ ഉണ്ടാക്കും. മനസമാധാനം നഷ്ടപ്പെടും. ആർക്കും ഒരു കാരണവശാലും ജാമ്യം നിൽക്കരുത്. ഈ മാസം പണവരവ് നല്ലതായിരിക്കും. പക്ഷേ ചിലവുകൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. കുടുംബത്തിൽ ശുഭകാര്യങ്ങൾ നടക്കും. മംഗളകാര്യങ്ങൾക്ക് വേണ്ടി യാത്രകളുണ്ടാകും. ക്ഷേത്ര വഴിപാടുകൾ മനസ്സന്തോഷം തരും. വീട്, വാഹനം തുടങ്ങിയവയ്ക്ക് വേണ്ടി പണം ചിലവഴിക്കും. പ്ലാൻ ചെയ്തു വെച്ച കാര്യങ്ങൾ വിജയകരമായി ചെയ്തു തീർക്കും. ബിസിനസ് പാർട്ട്ണർ മൂലവും ഫ്രണ്ട്സ് മൂലവും ആദായവും സഹായവും ഉണ്ടാവും. കുടുംബത്തിലുള്ളവരുടെ ആഗ്രഹങ്ങൾ കുറച്ച് താമസിച്ചാലും നടത്തിക്കൊടുക്കുവാൻ സാധിക്കും. മാതൃഗുണം ഉണ്ടാകും. ആർക്കും വാക്കുകൊടുക്കാതെ കാര്യങ്ങൾ നടത്തുന്നതാണ് നല്ലത്. വാഹനം, വീട് തുടങ്ങിയവ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഈ മാസം അനുകൂലമാണ്. സ്വന്തം വാക്ക് മൂലം വരുമാനം ഉണ്ടാക്കുന്നവർ ജൂൺ 15-ന് ശേഷം കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. വിദ്യാർത്ഥികൾക്ക് ഈ ജൂൺ മാസം വളരെ അനുകൂലമാണ്. പരീക്ഷകളിൽ വിജയം കൈവരിക്കും. യാത്രകൾ മൂലം ഗുണങ്ങൾ ഉണ്ടാകും. ഉയർന്ന വിദ്യാഭ്യാസത്തിന് പോകുന്നവർക്കും വിചാരിച്ച പോലെ കാര്യങ്ങൾ നടത്തുന്നതിനുള്ള പണം വന്നു ചേരും. സന്താനഭാഗ്യമില്ലാത്തവർക്ക് സന്താനയോഗം ഉണ്ടാകും. ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം മനസ്സിലാക്കി ക്ഷമിച്ചു പോകുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ അത് കലഹങ്ങൾക്കും മനോവിഷമങ്ങൾക്കും കാരണമാകും. ആവശ്യമില്ലാത്ത തർക്കങ്ങൾ ഒഴിവാക്കി പരസ്പരം മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. കുലദൈവ വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് പലതരം ദോഷങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും. തീർത്ഥാടന യാത്രകൾ ചെയ്യുവാൻ സാധിക്കും. കരാർ, ഗവൺമെൻറ് സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ തർക്കങ്ങൾ വരാതെ സൂക്ഷിക്കണം. കേസുകൾ, വഴക്കുകൾ ഈ മാസം വലിയ പ്രശ്നങ്ങളില്ലാതെ പോകും. കരിയർ സംബന്ധപ്പെട്ട വിഷയങ്ങളിൽ ജൂൺ 15-ന് മുമ്പേ തീരുമാനമെടുത്തു വെക്കണം. അത് ശുഭമായി നടക്കും. വീട്ടമ്മമാർക്ക് ഒരു 50% നല്ലതായിരിക്കും. മനസ്സിൽ വിഷമങ്ങൾ മാറാതെ നിൽക്കും. എന്നാലും കുടുംബത്തിലുള്ളവർ നിങ്ങളെ മനസ്സിലാക്കും. നിങ്ങളെ മനസ്സിലാക്കുവാൻ ശ്രമിക്കും. ആരോഗ്യ വിഷയം നോക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ ഈ മാസം കടന്നു പോകും. എന്നാൽ വയസ്സായവരും സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരും ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. യാത്രകൾ പോകുമ്പോൾ വാഹനം നല്ലവണ്ണം ശ്രദ്ധിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക. കേടുപാടുകൾ ഇല്ലാതെ ശ്രദ്ധിക്കുക. വാഹന വിപത്തുകൾ വരാതെ നോക്കുക. രാശിഫലം എന്ന് പറയുന്നത് നമ്മൾ മുന്നേ കൂട്ടി കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു തീരുമാനം എടുക്കുവാനാണ്.
പല പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുമ്പോഴും പലർക്കും പലതരത്തിലുള്ള ചിന്തകളും വിഷമങ്ങളും ഉണ്ടാകും. സ്വന്തം രാശിഫലം മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ മുന്നിൽ വരുന്ന കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തന്നെ ഇല്ലാതാക്കുവാനും സാധിക്കും. അങ്ങനെ മുന്നക്കൂട്ടി കാര്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രശ്നങ്ങളില്ലാതെ പോകുന്നതിനാണ് ജ്യോതിഷശാസ്ത്രം സഹായിക്കുന്നത്. ജൂൺ 1-ാം തീയതി പൂയം നക്ഷത്രക്കാരും ജൂൺ 2-ാം തീയതി ആയില്യ നക്ഷത്രക്കാരും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും തർക്കത്തിനോ വാദപ്രതിവാദത്തിനോ പോകാതിരിക്കുക. കഴിയുന്നതും ആവശ്യമില്ലാത്ത സംസാരം ഒഴിവാക്കുക. കുടുംബത്തിലും ജോലിസ്ഥലത്തും തർക്കങ്ങൾ വരാതെ സൂക്ഷിക്കുക. ഏതെങ്കിലും വിഷ്ണു ക്ഷേത്രത്തിൽ തൊഴുത് ദിവസം ആരംഭിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ഭാഗ്യദിക്ക് തെക്ക് കിഴക്കും ഭാഗ്യ നമ്പർ 1ഉം ഭാഗ്യനിറം നീലയുമാണ്. കർക്കിടകം രാശിക്കാർക്ക് ഈ ജൂൺ മാസം നല്ല രീതിയിൽ പോകുവാൻ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.